Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ടോപ്പ് വെട്ടാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തുണി എടുക്കുക. ഇത് രണ്ടര മീറ്ററോളം തുണിയുണ്ട്. ഇതെടുക്കുക. നമ്മൾ ഏതളവിനെ ടോപ്പ് വേണ്ടെന്ന് വെച്ചാൽ അത് ഇതിന്റെ മോൾപോട്ട് തുണി നാലായിട്ട് മടക്കിയിട്ടു അതിന്റെ ടോ മോൾപോട്ട് ഈ ടോ അളവിനുള്ള തുണിയും ടോപ്പും നാലായിട്ട് മടക്കിയിടുക. മടക്കിയിട്ടിട്ട് നമ്മൾ ഇതിന്റെ കഴുത്ത് വരയ്ക്കുക. കഴുത്ത് വരച്ചു അര ഇഞ്ച് കൂട്ടിയിട്ട് കൊണ്ട് വേണം വരയ്ക്കാൻ. അര ഇഞ്ച്, അതായത് ഈ തയ്യൽ കണക്കാക്കി അതിന്റെ മോൾപോട്ട് അര ഇഞ്ച് മോൾപോട്ട് ആക്കി വേണം നമ്മൾ വെട്ടാൻ. പിന്നെ ഇവിടെ ഷോൾഡറിന്റെ അവിടെ അര ഇഞ്ച് കൂട്ടിയെടുക്കണം. പിന്നെ കൈക്കുഴി കൈക്കുഴി വെട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ കൈ ഇങ്ങോട്ട് മടക്കുക. മടക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ അതിന്റെ ആകൃതിയിൽ അതേപോലെ ഇങ്ങനെ മടക്കി വെട്ടിയെടുക്കുക. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇടണേ. പിന്നെ ഈ സൈഡൊക്കെ അതുപോലെ തന്നെ ആവശ്യത്തിന് തുണി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ സൈഡൊക്കെ അതുപോലെ തന്നെ വെട്ടിയെടുക്കുക. അത് ഇനി വരുമ്പോൾ താഴെ വരുമ്പോൾ അര ഇഞ്ചോ ഒരു ഇഞ്ചോ കൂട്ടിയിടുക കൂട്ടിയിടുവാണ്. എന്നിട്ട് നമ്മളിതങ്ങ് എടുക്കുക. ഈ അളവിന് വെച്ചത് അങ്ങോട്ട് എടുത്തിട്ട് അതേ ആകൃതിയിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കുക. ഇച്ചിരി വണ്ണം കൂടുതൽ വേണ്ടവർക്ക് അല്ലെങ്കിൽ തയ്യൽ അറിയാത്തവർക്ക് ശകലം കൂട്ടിയെടുത്തു. പിന്നെ തയ്ച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മടക്കിയിട്ടാൽ മതി. ആദ്യം നമ്മൾ കഴുത്ത് തയ്ക്കുകയാണ്. ഇത് ഫ്രണ്ട് കഴുത്തും മുൻകഴുത്തും ഒരുപോലെ വെട്ടിയെടുത്തു. പിന്നെ നമുക്ക് മുൻവശം ഇറക്കണമെന്നുണ്ടെങ്കിൽ ശകലം ഇറക്കിയാൽ മതി. പിന്നെ നമ്മൾ കൈക്കുഴി വെട്ടിയെടുക്കുവാണ്. കൈക്കുഴി വെട്ടിയെടുത്തു. പിന്നെ നമ്മൾ ചെയ്യുന്നത് സൈഡ് വെട്ടിയെടുക്കുവാണ്. സൈഡ് തയ്യൽ അറിയാത്തവർ ഇച്ചിരി കൂട്ടിയെടുത്തു. നമ്മൾ തയ്ച്ചു വന്നു കഴിഞ്ഞ് പിന്നെ ഒതുക്കിയെടുത്താൽ മതി. ഇനി ബാക്കി വന്ന ബാലൻസിൽ നമ്മൾ കൈ വെട്ടിയെടുത്തോണം കേട്ടോ. ഇതിപ്പം നമ്മൾ എല്ലാം വെട്ടിയെടുത്തു. ഇനി നമുക്ക് ഈ കൈയാണ് വെട്ടിയെടുക്കേണ്ടത്. അത് കൈയുടെ ഇറക്കം എത്രയാന്ന് വെച്ച കണക്കാക്കി ഇതേ മോഡലിലാണെങ്കിൽ വേണ്ട എന്നെങ്കിൽ ഇത് തുണി നാലായിട്ടാണല്ലോ കിടക്കുന്നത്. ആ കൈ ഇതിന്റെ മോൾപോട്ട് വെച്ചിട്ട് ആ കൈയും അങ്ങ് വെട്ടിയെടുത്താൽ മതി. കൈ ഇതിന്റെ മോൾപോട്ട് ഇടുക. ഓരോരോ ഇഞ്ച് കൂട്ടിയെടുക്കുക. ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. താഴത്തെ പടിക്ക് ഒരു ഇഞ്ച്, മുകളിലത്തെ തയ്യലിന് അര ഇഞ്ച്, അങ്ങനെ ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. ഇപ്പൊ ആറ് ഇഞ്ച് ഇറക്കമാണെങ്കിൽ ഏഴര എടുത്തോണേ. എന്നിട്ട് നമ്മൾ ഈ കൈ വെട്ടാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ കൈ അതേ ആകൃതിയിൽ നമ്മൾ ഇങ്ങനെ വരച്ച് വരച്ച് പോവുക. ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടതിന് ശേഷമേ വരയ്ക്കാവുള്ളേ. ഇങ്ങനെ വരച്ച് വരച്ച് ഇങ്ങനെ പോയിട്ട് പിന്നെ വെട്ടിയെടുക്കുക. കൈ ഒപ്പത്തിനാണെന്ന് നോക്കണേ, നോക്കിയിട്ടേ വെട്ടിയെടുക്കാവുള്ളൂ. അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.